തീർച്ചയായിട്ടും ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ നിലപാട് വ്യക്തമാക്കാൻ പോകുന്നു. നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ ഏറെ കാലങ്ങളെടുത്താൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇതുപോലെ വലിയ പ്രതിസന്ധിയിലാക്കിയ, സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയ ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. LDF government തദ്ദേശ സ്ഥാപനങ്ങളെ അവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ അവയ്ക്ക് സാമ്പത്തിക സഹായം നിഷേധിച്ച് ഏറെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അതിനുള്ള ശക്തമായിട്ടുള്ള മറുപടി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ട് ഒരു വിധി തീർപ്പിലൂടെ നൽകാനായിട്ട് പോകുന്നു. അതേ തുടർന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഇതിനേക്കാൾ ശക്തമായ പ്രതികരണമായിരിക്കും. കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ ദുർഭരണത്തിനെതിരെയുള്ള ഒരു വിധി തീർപ്പ് കേരളത്തിലെ ജനങ്ങൾ നടത്തും. അതോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിലാണ് UDFനെ പിന്തുണച്ചത്. ആ പിന്തുണ തുടർന്നും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ പിന്തുണ, കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ UDFനൊപ്പം ഉണ്ടായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. കുറേയേറെ കാര്യങ്ങൾ കോട്ടയത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ പാലായുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട MLA-യുമായി ചർച്ച ചെയ്ത് ആ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ജനപ്രതിനിധികൾ, നേതാക്കന്മാരെല്ലാവരുമായി ചർച്ച ചെയ്ത് ആ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ നല്ല പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. വരുന്ന UDF government ഒരു UDFന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് കൂടി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വികസന രംഗത്തും അതുപോലെ പൊതുവായിട്ടുള്ള ജനക്ഷേമപരമായിട്ടുള്ള പരിപാടികളുമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ വിനയപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങൾ അധികാരത്തിൽ കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട്, തീരുമാനം ജനങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും UDF ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു പ്രകടന പത്രിക, ഒരു മാനിഫെസ്റ്റോ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലേറെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത് ഈ മാലിന്യമുക്തമായിട്ടുള്ള നമ്മുടെ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നുള്ളതാണ്. മാലിന്യ പ്രശ്നം ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും UDFന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നാൽ അത് അഡ്രസ്സ് ചെയ്തിരിക്കും. അതോടൊപ്പം തന്നെ തെരുവ് നായ്ക്കളുടെ പ്രശ്നമുണ്ട്. എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികളുണ്ടാകും. അതുപോലെ തന്നെ എല്ലാവർക്കും വീട്, വാസയോഗ്യമായിട്ടുള്ളൊരു വീട്, ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന മേഖലയിലും വീടില്ലാത്തവർക്കെല്ലാം വീട് കൊടുക്കാനുള്ള നടപടികളുണ്ടാകും. അതുപോലെ തന്നെ വിവിധ മറ്റ് തൊഴിൽ ലഭ്യത കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനുള്ള ടൂറിസം പോലുള്ള സാധ്യതാ മേഖലയുള്ള ആ പദ്ധതികൾ, അങ്ങനെ ഓരോ പഞ്ചായത്തിന്റെയും അല്ലെങ്കിൽ ഓരോ മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും ഒക്കെ സാധ്യതകൾ എന്താണ് എന്ന് കൃത്യമായി പരിശോധിച്ച് അതിനനുസൃതമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ഒരു വലിയ പദ്ധതിക്കാണ് അല്ലെങ്കിൽ പരിപാടിക്കാണ് മാനിഫെസ്റ്റോയിലൂടെ UDF ജനങ്ങളുടെ മുൻപാകെ വെച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ ചിട്ടയായി കൃത്യമായി ചെയ്യും UDFന്റെ ഭരണം വന്നു കഴിഞ്ഞാൽ എന്നുള്ള കാര്യത്തിൽ അത് ഉറപ്പാക്കാൻ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു കോർഡിനേഷൻ സംവിധാനവും തീർച്ചയായിട്ടും ഉണ്ടാകും.